ഹായ് കൂട്ടരെ, H N Track സ്വാഗതം. ഞാൻ ഹരിയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ Son Conure പറന്നു പോകാത്തതിനെ കുറിച്ചാണ്. വീഡിയോട്ട് പോകണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ സൈഡിൽ കാണാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളം കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. ഒരു ദിവസം ഞാൻ രാവിലെ നോക്കിയപ്പോൾ എൻ്റെ സൺകൊണൂരിൻ്റെ ബോക്സിനകത്തിട്ടിരുന്ന എല്ലാ ചിന്തയോടിയും നിലത്ത് കിടക്കണത് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല ഇത് എവിടെ നിന്ന് വീണതാന്ന്. പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ബോക്സിൻ്റെ അകത്തെ ഇത് കൊത്തിപ്പൊളിച്ചൊരു ഹോൾ ഉണ്ടാക്കിയത് ഞങ്ങൾ കണ്ടു. അപ്പോൾ അതിൽ നിന്നാണ് ഇതെല്ലാം വീണേക്കണത്. ഭാഗ്യത്തിന് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു മെഷ് വെച്ച് ഒരു ഫ്രെയിം ഉണ്ടാക്കിയത് കാരണം എൻ്റെ സങ്കടവും നഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ എല്ലാ വലിയ ഞങ്ങളുടെ കിളികൾക്കും ഇങ്ങനെ ബോക്സ് ബ്രീഡിംഗ് ബോക്സിന് പുറത്തൊരു മെഷ് വെച്ച് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. മക്കാവോ Son Conure ഗ്രേ പാരറ്റ് എന്നിവയുടെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. ഒരു നേരവും വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലും സാധനം കൊത്തിപ്പറിച്ചോണ്ടിരിക്കും. ഇപ്പം നമ്മ എന്തെങ്കിലും ഒരു വടിയോ വള്ളി എന്തെങ്കിലും ഇട്ടാൽ അതിൻ്റെ പുറകെ ഇരിക്കും, അതും കൊത്തിപ്പറിച്ചോണ്ട് കിടക്കുമായിരിക്കും. അതാണ് ഇവരുടെ ഒരു പ്രകൃതം. ബോക്സ് വെച്ചതാണ് നമുക്ക് വേറൊരു ഉപകാരം. തീറ്റ കൊടുക്കണ്ട, നമുക്ക് തുറന്നിങ്ങനെ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞു കൂടുതലുണ്ടെങ്കിൽ ഹാൻഡ് ഫീഡ് ചെയ്യാൻ തീറ്റ കൊടുക്കണ്ടെന്ന് തുറന്ന് നോക്കാം. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു ഉപകാരം ഉണ്ട് ഇങ്ങനെ പുറത്ത് വെക്കണത് കാരണം. ഇനി എൻ്റെ സൺകൊണൂരിന് ബ്രീഡിങ് സ്റ്റേജ് ആയിട്ടുണ്ട്, ഒന്നും കൂടെ മുട്ടയിടാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ബോക്സ് ഒന്ന് എടുത്ത് അടിയിൽ വേറെ പലക ഇട്ട് ശരിയാക്കണം. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം ആ ബോക്സ് ഒന്ന് ആദ്യം എടുക്കാം. ഇതൊക്കെ ഒന്ന് കളയണം നമുക്ക്. ഇനി നമുക്ക് ആ ബോക്സ് എടുക്കാം. ഇതാണ് ഞങ്ങളുടെ ആ Son Conure. ഇതാണ് ആ ബോക്സ് പൊളിച്ചത്. ഇതിപ്പോ ഞങ്ങൾ ബോക്സ് എടുത്ത് മാറ്റിയിട്ട് കിളി വരാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു മെഷ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെങ്ങാനും ഇങ്ങനത്തെ ഒരു വലിയ കൂടൊക്കെ പണിയുണ്ടെങ്കിൽ മെഷ് വെച്ച് ഇതൊരു പണിയാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒന്നും പേടിക്കണ്ട, ഇതൊരു നഷ്ടമായിട്ട് ആരും കണക്കാക്കരുത്. കാരണം നമ്മുടെ കയ്യിലത്തെ ഒരു കിളി എങ്ങാനും പറന്നു പോയാൽ അത് നമുക്ക് വലിയ നഷ്ടം ഉണ്ടാവും. ഇതിപ്പോ ഞങ്ങൾ പുറത്തോട്ട് എടുത്തിട്ടുണ്ട് ബോക്സ്. ഇതാണ് ആ കിളി കൊത്തിപ്പൊളിച്ച ആ വലിയ ഹോള്. ഞങ്ങളുടെ കോക്ടെയിലും ഞങ്ങൾ പുറത്താ ബോക്സ് വെച്ചിട്ടേക്കണ. കോക്ടെയിലും ആഫ്രിക്കൻ ലവ് ബേർഡ്സിനും ജാക്കൊന്നും അതുപോലെ ബോക്സിന് പുറകില് വെറുതെ ഫ്രെയിമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ കോക്ടെയിലൊക്കെ അങ്ങനെ ബോക്സ് കൊത്തിപ്പൊളിക്കൊന്നുമില്ല.
അവിടെ കിടന്ന് വെച്ചൊരു പഴയ പ്ലൈവുഡിന്റെ കഷ്ണമാണ് ഞാൻ എടുക്കണത്. അത് നമുക്കൊന്ന് അളന്ന് നോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്യാം. നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെയ്യാം. നമുക്ക് ഇത്ര മതി. ഇപ്പൊ ഇവിടെ ഒന്ന് അടിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കണം. നമുക്ക് മുറിച്ചെടുക്കാം. നമ്മളപ്പോ ആ അളവില് പലക മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ആണി വെച്ച് അടിക്കാം. ടൈറ്റ് ചെയ്യണം നമുക്ക്. ഈ ഒരു കഷ്ണം മാത്രം നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇവിടെ വെക്കാതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ബോക്സ് നല്ല വെയിറ്റ് കൂടും. ഇപ്പൊ തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇവിടെ കൂടെ വരുമ്പോ ഇനി നല്ല കുറച്ചും കൂടെ കൂടും വെയിറ്റ്. അപ്പൊ നമ്മ ബോക്സിൽ പലകയൊക്കെ വെച്ച് ബോക്സിന്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കിളിക്ക് കൊണ്ടാ വെറുതെ തൂക്കിയാൽ മാത്രം മതി. എന്റെ വീഡിയോ ഇനി തുടരെ തുടരെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക. പിന്നെ ഇപ്പൊ എൻ്റെ വീഡിയോ കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ അത്ര സബ്സ്ക്രൈബ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പലരും വെറുതെ കാണുക മാത്രമാണ്. എനിക്ക് സബ്സ്ക്രൈബ് ഞാൻ തരാറില്ല ഞാൻ ഇത്രയും പറയുമെങ്കിലും. അപ്പോൾ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.